ഉറപ്പല്ലേ? ഹായ് ഹായ്, ബമ്മ കാണിച്ചു കൊടുക്ക വാ. അല്ലാ.
ഇതിലൊരു കട്ട പോലും
അത് നേരത്തെ ഇട്ടിട്ട് പോയതാ.
ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമായിരിക്കുന്നോ? അപ്പൊ ഇന്നത്തെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. സംഭവം മിന്നുവിന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ആള് സൈഡ് ചെയ്യുന്നു. വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടല്ല, പനി പിടിച്ചിട്ട് ആള് സൈഡ് ചെയ്യണം. അപ്പൊ അത് കാരണം തന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഷൂ വൃത്തിയാക്കി വെച്ചതാണല്ലോ മച്ചി. അപ്പൊ കാരണം വീഡിയോ ഒന്നും ഇന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പൊ ഞാൻ വന്നപ്പോഴാണ് മിന്നു എണീച്ചത്. ഞാൻ വന്നപ്പോഴാണ് മിന്നു എണീച്ചത്. ഇപ്പൊ എണീച്ചിട്ടുള്ളൂ, കുറഞ്ഞ സമയമായിട്ടുള്ളൂ എണീച്ചിട്ട്. അതിന് ദിവസം ഇതായിട്ടിരിക്കുന്നുണ്ട്. ചെയർ വെച്ചൊന്ന് ഇങ്ങനെ ഉന്തിയിട്ട് നടക്കുകയാണ്. അപ്പൊ അതിന്റെ ഒച്ചപ്പാടും കൊണ്ട് ഞാൻ പറഞ്ഞു അടങ്ങി അവിടെ ഇരുന്നിട്ടില്ലെങ്കിൽ ഇറക്കി വിടുന്നു പറഞ്ഞു. അപ്പൊ അവിടെ അങ്ങനെ അടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ചെറിയൊരു വീഡിയോ, അപ്പൊ അത് കാണാം.
പറഞ്ഞാ കേക്കുന്ന
ആ, എന്താ ഈ പറയണത്? ഹായ് പറയണ്ടോ? എന്നാ ഹായ് പറ. ഹായ്, അസ്സലാമു അലൈക്കും.
ഇങ്ങോട്ടേക്ക്.
അസ്സലാമു അലൈക്കും. ആ, എന്താണ്? എന്താ പിന്നെ സൈഡാണല്ലോ,
പണിച്ച് ഇന്ന് ഫുള്ള് കിടപ്പിലായിരുന്നു.
എന്ത് പറ്റി?
പനി എന്താ അറിയില്ല, ഇന്നലെ ഉണ്ടെന്നോ ഒരു ക്ഷീണവും വഴക്കൊക്കെ.
അതിങ്ങനെ ഫോണില് നോക്കിയിരുന്നിട്ടാ, വേറൊന്നല്ല, ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഇറങ്ങുന്നില്ലല്ലോ.
ഞാൻ ഇൻസ്റ്റയിലൊന്നും ആക്റ്റീവല്ല.
പിന്നെ ഇനിയിപ്പോ എന്തിലാ ആക്റ്റീവായിട്ടുള്ളത്?
ഞാനൊന്നിലും ആക്റ്റീവ്
അതെന്താ ഒന്നിലും ആക്റ്റീവ് ആവാത്തെ?
വയ്യാത്തോണ്ട്.
വയ്യാത്തോണ്ടാ? ഓ, ഇല്ലെങ്കി ഇപ്പൊ ഈ സമയം കൊണ്ട് പിന്നെ 10 വീഡിയോ ഇൻസ്റ്റയില്.
ഞാനിപ്പോ അതല്ല, ഇൻസ്റ്റയില് റീൽ ഇടുന്ന കുറവല്ലേ?
എനിക്കറിയില്ല, ഞാൻ ശ്രദ്ധിക്കില്ലല്ലോ.
അന്ന്
ഈ എല്ലാരും എല്ലാവർക്കും ഇങ്ങനെ ഇത് ഇങ്ങനെ കണ്ടോണ്ടിരിക്കാൻ എവിടെ നേരം അറിയാലോ.
ആ, എനിക്ക് ഫാൻസ് ഉണ്ട്, നിങ്ങളുടെ ഫാൻ അല്ലെങ്കിൽ.
ഔ. കളയല്ലേ? കുപ്പി എന്നാ.
അന്ന് തന്നെ വീൽ ചെയർ തരുമ്പോ ഓല് പറഞ്ഞ കേട്ടില്ലേ, ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ
എന്ത് ഇൻസ്റ്റഗ്രാം എന്ന് പറയണ ഞാൻ കേട്ടിട്ടില്ല.
Social media.
Social media എന്ന് പറയണ ഞാൻ കേട്ടിരുന്നു, പക്ഷെ ഇൻസ്റ്റഗ്രാം എന്ന് പറയണ ഞാൻ കേട്ടിട്ടില്ല.
ആ ആ സോഷ്യൽ മീഡിയ അല്ല, സോഷ്യൽ മീഡിയ എന്നല്ലേ ഇൻസ്റ്റാഗ്രാം ആണ്.
അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ
ആ, അതിലൊക്കെ വീഡിയോസ് ചെയ്തിട്ട് വന്ന് കേക്കൂല നിങ്ങള്.
ഉമ്മ എവിടെ? ഉമ്മ എവിടെ? അതിനോ? ഏ ഏ തത്തേ,
നാവ് പുറത്തേക്കിടല്ലേ?
എന്ത് തത്തേ? തത്ത പോയി കഴിഞ്ഞ അവിടെ കേട്ടോ. ആ, ഒരു പാക്കറ്റ് ജെംസ് ഒന്നായിട്ട് പൊട്ടിച്ചിട്ട് വായിലിട്ടിട്ട് ചമക്ക, രണ്ടും ഒരുമിച്ചോ?
രണ്ടെണ്ണോ? നോ,
സുബ്ഹാനല്ലാ.
രണ്ട് പാക്കറ്റും പൊട്ടിച്ച് രണ്ടും തൊള്ളയിലിട്ട്.
അത് അങ്ങനെ കിട്ടിയത്. അപ്പൊ അങ്ങനെ കൊടുത്തതാ ഞാൻ. മാലേനെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ബുക്ക്
രണ്ടെണ്ണം ചുളിവിൽ ഞാനെടുത്ത് തൊള്ളയിലിട്ടു.
ഇപ്പൊ വീകും അതിന്, ഇപ്പൊ വീകും.
രണ്ടെണ്ണം ചുളിവിൽ.
ഇപ്പൊ വീണിട്ട് ഇപ്പൊ കരയേണ്ടി വരും ഇനി.
രണ്ടെണ്ണല്ലേ ഓൻ കാണാൻ. അല്ലേ, തരുവോ? ചോദിച്ചാ തരുവോ? ഞാൻ ചോദിച്ചു, അപ്പൊ ഒന്നും കൂടി തൊള്ളയിലെടുത്തു.
നാണുണ്ടോ എനക്ക് കുട്ടീന്റെ അടുത്തുനിന്ന് പിച്ചാൻ? അതിന്റെ അടുത്തുനിന്ന്.
നോക്കി മുത്താറിയൊക്കെ ഇതാക്കിയത്.
ഇപ്പൊ കസാരമെന്ന് ഇപ്പൊ വീകും ചെയ്യും, ഇപ്പൊ കരയും ചെയ്യും. അയ്യയ്യയ്യേ, ഇതാരെങ്ങനെ ആക്കി കോഴിക്കാട്ടോ? ഏ?
മുത്താറിയാണ് ആക്കിയത്. ഇത് കുടിക്ക്, ഇത് ഫുള്ളും കുടിക്ക്. ഇത് കുടിക്കായിനാ, ഇത് കുടിക്കായിനാ. അടി വേണേ, അടി കിട്ടണമെന്ന് വെച്ചപ്പോ എന്റെ മുഖം ശ്രദ്ധിച്ചു. അടിച്ചാലെന്താ? ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ. ആ കുപ്പി എടുക്കേ.
ഹലോ ഹലോ, അത് ഇടാൻ പോവാ. അതിനുള്ളിൽ പീപ്പി ഉണ്ടാവും, നോക്കട്ടെ, പീപ്പി ഉണ്ടോ നോക്കട്ടെ. എന്നിട്ടിട്ട് നടക്കണം കേട്ടോ. ഏ, പീപ്പി ഇല്ലല്ലോ, ഉറപ്പല്ലേ? ആയി ആയി, ബമ്മ കാണിച്ചു കൊടുക്ക, വാ. അല്ലാ.
ഇതിലൊരു കട്ട പോലെ.
അത് നേരത്തെ ഇട്ടിട്ട് പോയതാ, എന്നിട്ട് ഞാൻ വാങ്ങി വെച്ചതാണ്.
ഏ? ഏ?
ഇതില്ലേ, ഒരു കട്ട പോലും ഇതുവരെ കുറഞ്ഞിട്ടില്ല.
എന്തിന്റെ?
ഇതാ.
വീൽചെയറിന്റെ? ആ, വീൽചെയറിന്റെ അല്ലേ? അപ്പൊ എന്തായാലും ഇപ്രാവശ്യം ബാറ്ററി സർവീസ് ചെയ്തിട്ട് മെച്ചമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇനിയിപ്പോ അറിയൂല.
കട്ട തന്നെ.
ഇപ്പോഴും ഫുൾ കട്ടായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇതുവരെ ചാർജ് ചെയ്തിട്ടില്ല, ഒട്ടും ചാർജ് ചെയ്തിട്ടില്ല.
ഇല്ല, ഞാൻ ഇത് ഓഫാക്കലെന്നല്ല ഇപ്പൊ.
ആണോ?
അതിന്റെ അടുത്തേക്ക് വരുമ്പോ മാത്രം ഓഫാക്കല്ലാത്തപ്പോ ഫുള്ള് നോക്കാൻ വേണ്ടിട്ട്. ഇതൊക്കെ ഒരു കട്ട പോലും പോയിട്ടില്ല.
<laughs> കുറച്ചുകൂടി വലുത് വാങ്ങിത്തരാം കേട്ടോ. ഏ, കുറച്ചുകൂടി വലുത് വാങ്ങിത്തരാ. അതിനുവാ അതിനുവാ പിടിച്ച് ഉന്തി വിടണുണ്ടോ വീൽ ചെയർ? ഓനക്കൊക്കെ അറിയാം, എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. അതിന്റെ കയറാണ് ഇപ്പൊ അയക്കണത്. അയക്കാൻ നോക്കണത്, അയക്കാൻ കിട്ടൂല. ഞാൻ കെട്ടിയത് അതുകൊണ്ട് അയക്കാൻ കിട്ടൂല. നല്ല ടൈറ്റ് വലിച്ച് കെട്ടിയതാണ്. ഓനക്കെന്ത് ഊരെ കുടുക്ക വെച്ചിക്കണ അറിയാം.
ഓ.
ക്ഷീണിച്ചു ക്ഷീണിച്ച് നടന്നിട്ട്.
ഉമ്മ, ഇങ്ങോട്ട് വരി.
ആരാടാ മുത്താരാക്കി? അതാ അതാ അതാ, ഇതിലൊക്കെ ചവിട്ടി. അയ്യയ്യേ.
അതല്ല, ഇതിട്ടിട്ട് നടക്കുന്ന നോക്കി നിങ്ങള്.
ഇതെന്താ അതിനെ കാണുന്നത്? ഇതെന്താ അതിനോ?
കിട്ടും മോനെ, ഇപ്പൊ കിട്ടും മോനെ.
മോൻ
ഇപ്പൊ കിട്ടും മോനെ, ഇപ്പൊ കിട്ടും. ഈ മുങ്ങിയിട്ട് മുങ്ങിയിട്ടൊന്നും കാര്യമില്ല, എനക്ക് ഇപ്പൊ കിട്ടും, നോക്കിക്കോ.
ചോദിച്ച് വാങ്ങിക്കൊണ്ടെന്ന്. അങ്ങോട്ട് പോകും അതുകൊണ്ട്.
ഇപ്പൊ കിട്ടും.
മോന്റെ അത്യാവശ്യം ഉണ്ടോ?
ലൈറ്റാണ് ഊരിയാ കിട്ടാത്തേ. Light light.
ലൈറ്റോ? ആ, ലൈറ്റ് ഇട്ടോ, ലൈറ്റാണ് കാണിക്കണേ.
ലൈറ്റ് അതൊക്കെ എപ്പോഴാ കാണുന്നേ?
സ്ട്രീറ്റ് ലൈറ്റ് ചൂണ്ടി കാണിച്ചു തരാണ്.
അതൊക്കെ എപ്പോഴാ കാണുന്നത്?
ഉമ്മ വിശക്കുന്നുമ്മ. പോയോട്ടെ. ഈ വരണ്ടോ? അതിനും ഇങ്ങോട്ട് വരണ്ടോ? വായലടക്കട്ടെ. ഉമ്മച്ച വിശക്കുന്നുണ്ട്. എന്താ ഉള്ളത്? ഉച്ചക്ക് ചോറുന്നാത്തോണ്ട് ഭയങ്കര വിശപ്പ്. ഞാൻ പപ്സ് കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിന് തിന്നിട്ട് ഓനതിലത്തെ സോസ് മാത്രം പെറുക്കി തിന്നിട്ട് ബാക്കിയുള്ള തോണ്ടി തിന്നിട്ട് ബാക്കിയുള്ള അവിടെ വെച്ചതാണ് ആ കാണുന്നത്. ചിക്കൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അതിലുള്ളത്. ഓ ആ, എന്താ രസം, എന്താ രസം. Hi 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 hi.
അടക്ക പറിച്ചിട്ട് നിനക്ക് 3 ദിവസമായി.
അടക്ക അടക്ക പൊളിക്കാനും കൂടി എൻ്റെ കയ്യും കൊണ്ട് പറ്റും.
അത്
എൻ്റെ കൈയൊക്കെ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ.
രാത്രി വന്നിട്ട് എന്തായാലും രസം പൊളിച്ച രാത്രി കൊടുക്കും.
ഫുള്ള് ഇതണ്ട, ഫുള്ള് പ്രശ്നമാണ് കൈയൊക്കെ. അടക്ക പൊളിക്കാനിതാ ഒരു പണിയില്ലല്ലോ ഓൾക്ക്.
ഓക്ക് നാളെ വെള്ളം ചൂടാക്കണ്ട വരും ഞാൻ.
ഏ
ഓക്ക് നാളെ കൈ പൊട്ടിട്ട് വെള്ളം ചൂടാക്കണ്ട.
ആ, കഴിഞ്ഞ അടക്ക പൊളിച്ചതിന്റെ ക്ഷീണം എനിക്ക് ഓർമ്മയുണ്ട്.
എന്താ അതിന് കഴിഞ്ഞ
അവിടെ ഗ്ലൂക്കോസ് ഇട്ടിട്ടാണ് കടന്നിരുന്നത്.
രണ്ടടക്ക പൊളിക്കുന്നുണ്ട്. പിന്നെ അതിന് മരുന്നുണ്ടാക്കാനേ അല്ല ഇരിക്കുകയാണെങ്കിൽ പൊളിക്കാൻ അതിന് ഓനെ സമ്മതിക്കൂല. അതാണ്, അല്ലാണ്ട് അതിന് മാത്രം ഉണ്ടായിട്ടല്ല.
എന്താണ് പാൻ്റൊക്കെ പിടിച്ച് വലിച്ചു നോക്കണേ?
ഊരാൻ കിട്ടുമെന്നയ്യോ.
എന്താടാ
ഓന് നോക്കുകയാണ് ഇറക്കം അത്രേ ഉള്ളോ, ഫുൾ ടൈറ്റ് ആണോ കണ്ടോ.
ടൈലറാ? ടൈലറാ? ഏ,
ഓ, എടുത്ത് വെക്കുന്നൊക്കെ കാല്.
ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വല്യമ്മ ഇവിടെ അല്ല കേട്ടോ. സൈനമ്മ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു സങ്കടം ഓൾറെഡി ഉണ്ട്. പിന്നെ ഞാനിപ്പോൾ ആ വർക്ക് കഴിഞ്ഞ് വന്ന് കുളിച്ചിട്ടേ ഉള്ളൂ. മിന്നുവിൻ്റെ കുളി കഴിഞ്ഞ് മിന്നുവിനെ കുളിപ്പിച്ച് ഞാനും കുളിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. രാവിലെ തൊട്ടിട്ട് വേറെ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ഓളിങ്ങനെ സുഖമില്ലാണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റൂലല്ലോ. എന്താണ് എന്താണ് ഫാനാണ് കേട്ടോ കാണിക്കുന്നത്. ഫാന് കണ്ടിട്ട് അത് കാണിക്കാണ്, എനിക്ക് കാണിച്ചു തരാണ്. എന്റെ ഷൂ അവിടെ കൊണ്ടൊക്കെ ചെല്ല്. ഇല്ല, എന്നാ വേണ്ടെന്നാ കേട്ടോ. കൊള്ളാത്തൊരു ഷൂ കൊടുത്തിട്ട്.
ഓ
ആ, അപ്പൊ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ. ഓണാക്കാണ്ട് വീഡിയോ എടുത്ത് തന്നെ എനിക്ക് പറയണ്ടേ?
ലോകം പൊട്ടൻ തന്നല്ലേ.
യായി ആയി ആയി ആയി. ഇതിപ്പോ മിന്നു കിടന്നിട്ട് ഇറങ്ങി വന്നതാണ് ഈ കാണുന്നത് കേട്ടോ. ഞങ്ങള് ഒന്ന് കേറി ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ മുള്ളുത്തിയ പോലെ മൊത്തം പുതപ്പും തലയണയും ഒക്കെ ഉണ്ടാവും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പരന്ന് കിടക്കുന്നത്.
ഓ
ഇപ്പൊ എന്തോ ഒരു ബുക്കൊക്കെ വായിക്കുന്ന തിരക്കിലാണ്. തസ്ബിയമാല ഉണ്ട് ഒരു വശത്ത്.
അല്ല, അത് ഞാൻ ചെല്ലുമ്പോ ചെല്ലുക.
മാല അത് പറ്റൂല കേട്ടോ.
അതാ കിടന്നോണ്ട്.
അത് ഉപ്പന്റെ മാലയാണ്, ഉപ്പ സലാത്തിലുള്ള മാലയാണ് കേട്ടോ.
കേറ്റ്.
എന്താ? ഞാൻ ആ പെയിന്റ് വലിച്ചേറ്റി വന്ന് നോക്കി.
എന്തിനാ ഈ അതിന് ഓന്റെ പേന്റ് തൊടാൻ നിൽക്കണേ?
ആ, ഒന്ന് എടുത്ത് കൊടുക്ക് ആടിനെ.
എന്ത് ഇതാ? ഇതാ വേണ്ടേ?
ആട്.
ഇതാ ആടാ.
എന്താ എന്താ?
ഓ, ഞമ്മളെ ആടൊക്കെ ഇപ്പൊ ഇവിടെ ഉണ്ടേനെങ്കിലല്ലേ? ഈ ആടിനെ കണ്ടിക്കണ ഇവിടെ ഉണ്ടേനല്ലേ?
പിന്നെ നിങ്ങൾ ആദ്യമൊക്കെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചന്നില്ലേ? ആട്.
ആടിപ്പോ നമ്മളെ ആടൊക്കെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല മക്കളായിട്ട് കളിക്കാനൊക്കെ, ചെറിയ കുട്ടികളല്ലേ, അത് വേറെ ആരടുത്തും അങ്ങനെ കളിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഈ പുരയിലുള്ളവരായിട്ട് ആടുകൾക്ക് ഭയങ്കര സ്നേഹമായിരിക്കും.
മക്കളുള്ളപ്പോ ഞാൻ ഇവിടെ ഉണ്ടല്ലോ.
നല്ല സ്നേഹമായിരിക്കും. അങ്ങനെ ഐറ്റകളൊക്കെ വിറ്റതിന് ശേഷം പിന്നെ ഒരു രസമല്ല. അല്ലെങ്കിൽ ആടുകുട്ടികളുണ്ടെങ്കിൽ തന്നെ ഒരു രസമാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഐറ്റകളെ കൂടെ ലീവാണെങ്കിൽ കളിക്കാനോ ഐറ്റകളെ തോട്ടത്തിൽ കൊണ്ടുപോയി കെട്ടാനോ തീറ്റ കൊടുക്കാനോ. പക്ഷെ ഞാൻ നിൽക്കലൊന്നുമില്ല, ആദ്യമൊക്കെ നിന്നീനു. പിന്നെ പിന്നെ ആയപ്പോ എനിക്ക് പിന്നെ ഇന്നും നേരം കിട്ടാണ്ടായി. എന്ത് എന്ത് എന്താണ് എന്താണ്? ഇങ്ങോട്ട് വാ, അടുത്തേക്ക് വാ, നോക്കട്ടെ എന്താണ്.
ആ.
പൂവോ? ആരാ പൂ വരച്ചെന്ന്? ഏ, എവിടെ നോക്കട്ടെ.
കുഞ്ഞു.
കാണിച്ചുണ്ടാ? കാണുന്നില്ല, കാണുന്നില്ല. ആ, ഇതാണ് ആടല്ലേ ഇപ്പൊ കണ്ടത്. ആ, നോക്കട്ടെ നോക്കട്ടെ. ഇങ്ങനെയല്ലടാ, ഇങ്ങനെ കാണിച്ചുണ്ടാ. ആ, ഇതാണ് കുഞ്ഞോള് വരച്ചത് അല്ലേ? അപ്പൊ ഈ വരച്ചത് അവിടെ, അതിന് വരച്ചത് അവിടെ? ഇതാണോ? ഇത് അതിന് വരച്ചതാ? ഏ, ആരാ വരച്ചെന്ന്? ആരാ വരച്ചെന്ന്? ആരാ വരച്ചെന്ന് പറയും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് വിശേഷങ്ങളൊക്കെയാണ് പറയാനുണ്ടായിരുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി ഭക്ഷണം കഴിക്കണം, ഒന്ന് ടൗണിൽ പോകണം, തിരിച്ചു വരണം. പണിക്കാർക്ക് ഗ്യാസും കുറ്റി ഇന്ന് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ടൗണിൽ നിന്ന്. അപ്പൊ അതൊന്ന് പോയിട്ടൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഈ ഭാരതിന്റെ ഗ്യാസിന്റെ കുറ്റിയും അതുപോലെ തന്നെ HPന്റെ ഗ്യാസിന്റെ കുറ്റീന്റെ സിലിണ്ടർ, ആ സിലിണ്ടറും പോലെ നമ്മൾ ആ സിലിണ്ടർ തന്നെയാണ് പറയുന്നത്. സിലിണ്ടർ ആണോ അതോ ഇനി കണക്ടർ അങ്ങനെ എന്തോ ആണ് പറയാൻ തോന്നുന്നു. അപ്പൊ ആ സാധനം ഒന്ന് മാറ്റി ഫിറ്റ് ചെയ്യണം. എനിക്കത് മാറ്റി ഫിറ്റ് ചെയ്യാൻ അറിയില്ല. അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് ലേശം പരിപാടികളുണ്ട്. പിന്നെ പറ്റുകയാണെങ്കിൽ വേറെ ഒന്ന് രണ്ട് കേസുകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു വണ്ടി കാണാനുണ്ട്, ഒരു ലോറി കാണാനുണ്ട്. അപ്പൊ ജസ്റ്റ് അതും പറ്റുകയാണെങ്കിൽ ഒന്ന് പോയിട്ടൊന്ന് കാണണം. അങ്ങനെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇന്ന് ചെയ്യാനുള്ളത്. അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെ ഷോർട്ട് ബ്രേക്ക്. ബൈ ബൈ. അസ്സലാമു അലൈക്കും.